എൻ്റെ പള്ളി ഒരു രക്ഷയില്ലട്ടോ. മുരാരിയുടെ ഒരു പർണാശ്രമം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പർണാശ്രമ, ഒന്ന് കാണേണ്ടത് തന്നെയാണ്. എന്തൊരു സെറ്റപ്പാ മുരാരി തന്ത്രി ഇത്.
ഇതൊക്കെ ഈശ്വരാധീനമല്ലേ എല്ലാം. നമ്മളിപ്പം ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ആൾക്കാർക്കുണ്ടാകുന്ന വിശ്വാസത്തിൻ്റെ പുറത്തല്ലേ നമ്മൾ വളരുന്നത്, അല്ലേ?
വളരുന്നത്. അതെ അതെ, മനസ്സിലായി മനസ്സിലായി. ഇവിടെ വന്ന് നോക്കിയപ്പോൾ നമ്മൾ ഒരു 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 വലിയൊരു സെറ്റപ്പ് തന്നെയാണ് കേട്ടോ. ആദ്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നപ്പം നമ്മൾ ഇത്ര പ്രതീക്ഷയില്ല. അകത്തോട്ട് കയറിയപ്പോഴാണ് മുരാരി തന്ത്രിയുടെ ഈ ഒരു ആശ്രമം കണ്ടപ്പോഴാണ് ഒരു VIP ആശ്രമമാണല്ലേ മുരാരി തന്ത്രി.
ഇദ്ദേഹത്തിൻ്റെ മൊബൈൽ എത്ര കോണ്ടാക്ട്സ് ഉണ്ട്?
ഒരുപാട് കോൺടാക്ട്സ് ഉണ്ട്.
അല്ല, എത്ര എന്നാലും ഒരു ഉദ്ദേശം എത്ര പേരുണ്ട്?
എന്തായാലും കോൺടാക്ട്സ് പതിനായിരക്കണക്കിനുണ്ട്.
ഉണ്ടോ? ഇത്രയല്ലേ ഉള്ളോ?
അത്രേ ഉള്ളൂ. ലക്ഷക്കണക്കിന് കോൺടാക്ട്സ് ആണോ? ഇത്ര മൊബൈലിരിക്കില്ല ഇല്ലേ?
ഒരു മൊബൈലിൽ തന്നെ ഉള്ളത് ഞാൻ കാണിക്കാം.
ഏ ഏ
അപ്പോൾ ഇത്രയും പേരുമായിട്ട് നമ്മൾ ബന്ധമുള്ളപ്പം ഇതിലൊരു 10,000 പേരെങ്കിലും വിളിക്കുമോ?
ഏ ആ
19,600 കോണ്ടാക്ട് മേലെ അവിടെ തട്ടല്ലേ മോനെ, കണ്ടോ?
ആ ആ ആ ആ ആ ആ ആ ആ ഉണ്ട്.
ഇതിനകത്ത് മാത്രം
അത് മാത്രം.
അത് മാത്രം. അടുത്ത ഒരെണ്ണം കാണിക്കാം. അപ്പോൾ ഇത് സ്ഥിരീകരിക്കാനല്ല, ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്തുള്ള അടുപ്പത്തിൻ്റെ പുറത്ത് ഞാൻ പലരെയും കാണിച്ചത്.
ആ മനസ്സിലായി.
ഇതിനകത്ത് എത്രയുണ്ട്? 19,600, 660.
19,660. ആ
കണ്ടോ?
മനസ്സിലായി.
ഇനി ഒരെണ്ണമുണ്ട്. ഏകദേശം 1 ലക്ഷം കോണ്ടാക്റ്റോളം എൻ്റെ കയ്യിലുണ്ട്.
ആ
അപ്പോൾ ഇതിലൊരു 1000, ഇപ്പം ഞാൻ മൊബൈൽ ബെൽ ഓഫ് ചെയ്ത് വെച്ചാൽ
ആ
ഒരു 1000 പേരെന്നെ വിളിക്കുമോ?
ആ
ഇതെത്രയുണ്ട്?
24,220.
കണ്ടോ? അപ്പോൾ 1 ലക്ഷം കോണ്ടാക്റ്റിനകത്തായില്ലേ?
അതെ, തീർച്ചയായും. ആയി ആയി, മനസ്സിലായി.
അപ്പോൾ ഇതിനകത്തൊരു 1000 പേരെന്നെ വിളിക്കുമോ? അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ തല തരാ തന്നെ വിളിച്ചോണ്ടിരിക്കുക.
ഏ
സമയം എന്തായി? മറ്റേ ആ പയ്യൻ്റെ ഒന്ന് പ്രവചിച്ചുകൂടെ?
മനസ്സിലായി. ആ അതെ.
അപ്പോൾ ഞാനിവിടെ ഒരു ബോച്ചേറ്റിയുടെ ഒരു സംരംഭം തുടങ്ങിയായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസം തിരക്കായി പോയി. നമ്മളന്ന് kottarakkara കണ്ടില്ലേ വൈകിട്ട് മനഞ്ഞാന്നല്ലേ?
ആ ആ മനസ്സിലായി. ആ ആ ആ ആ ആ അവിടെ സംസം ഹോട്ടൽ.
അതെ, ഞാൻ അപ്പം ഞാൻ തിരക്കായി പോയി.
ആ
അപ്പം അതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. എന്നെ ഒരാൾ വിളിച്ചു.
വർഗീയത പറയാൻ ശ്രമിക്കുക.
ഞാൻ ഒരാൾ എന്നെ വിളിച്ചിട്ട് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഹിന്ദുവിൻ്റെ വക്താവാണെന്ന് അയാൾ.
ആ ആ ആ ആ ആ വർഗീയവാദി.
ഞാൻ അയാളുടെ പേര് ഇങ്ങനെ അടിച്ചിട്ട് ഇതിനകത്ത് അടിച്ചിട്ടുണ്ട്. അല്ല, ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ ഒരു സിന്ധു നദീതട സംസ്കാരത്തിൽ നിന്നുണ്ടായ ഒരു മഹത്തായ അല്ലെങ്കിൽ ഒരു ബൃഹത്തായ ഒരു സംഹിതയാണ് ഹിന്ദുത്വം.
ആ ആ അതെ. ആ
അത് ഒരു വ്യക്തിയുടേതല്ല, ഒരു മതത്തിൻ്റേതല്ല, ഒരു സാംസ്കാരികതയാണ്.
ആ
എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ കഴിവുള്ളവൻ അല്ലേ?
ആ അതെ
അങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്? ഇപ്പം ഇദ്ദേഹം ഞാനോട്ട് കൊച്ചുനാൾ പോലെയുള്ള സഹകരണം, ഇന്നുള്ള സഹകരണം അല്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ. നമ്മളെന്ത് മാത്രം ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നത്.
ഒരുമിച്ച് തോളോട് ചേർന്ന് നിന്ന്
എൻ്റെ പല കാര്യങ്ങൾക്കും പല പല പാവത്തങ്ങളെയും മുരാരി സഹായിച്ചിട്ടുണ്ട്. എത്ര നമ്മളാരെങ്കിലും പറഞ്ഞോ?
എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏതെങ്കിലും ഒരു വാർത്തയാണോ?
നമ്മളാരെങ്കിലും പറയാൻ പോയിട്ടുണ്ടോ?
അല്ല, നമ്മൾ വാർത്തയാണോ?
അല്ല, ഇപ്പോൾ ഒരു അവസരം തന്നെ പറഞ്ഞേ ഉള്ളൂ.
ഞാൻ എപ്പോഴും പറയുന്നത് എന്തുവാ, ചെയ്യുന്ന രഹസ്യമായിട്ട് ചെയ്യുക നമ്മൾ ഏതൊരു കാര്യവും, അല്ലേ?
ആ അതെ അതെ അതെ
അല്ലെങ്കിൽ എനിക്ക് ഷിജുവിനെ വിളിച്ചു പറഞ്ഞു, ഷിജു ഇന്ന സംഗതി എൻ്റെ അടുത്ത് ചെയ്തൊരു വലിയൊരു വാർത്തയാക്കിയതരെ.
അതെ അതെ.
ഷിജു വിശാലമായിട്ടൊരു ചിരിയൊക്കെ ചിരിച്ച് വാർത്തയാക്കി.
അതുകൊണ്ട് എന്ത് കേട്ടാ മക്കളെ, ഒന്നുമില്ല.
അതെ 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 അതെ, ഒന്നുമില്ല,
ഈ കൈ കൊണ്ട് ചെയ്യുന്നത് അടുത്ത കൈ അറിയേണ്ട കാര്യമില്ലല്ലേ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഇദ്ദേഹത്തിനെ വിമർശിക്കുന്നവർ കാണും, നാളെ നമ്മളെ രണ്ടിനെയും കൂടെ വെച്ച് ട്രോളുന്നവർ കാണും.
ട്രോളുണ്ട്, ട്രോളൊക്കെയാണ് നമ്മളെ വിജയം, മറ്റുള്ള ട്രോളൊക്കെയാണ് നമ്മളെ വിജയം.
അതെ, നമ്മളെ 10 പേരോട് അറിയും, അത്രേ ഉള്ളൂ.
പിന്നെ എന്തോ ചെയ്യുക പറ, ഇതെല്ലാം കുരുവട്ടെന്ന് പറഞ്ഞ ആൾക്കാരുടെ
ചിലപ്പോ ഇങ്ങനെ ആയിരിക്കും പറഞ്ഞില്ല, കുഴപ്പം പിടിച്ചവന്മാരുണ്ടോ ചേർന്നിട്ടുണ്ടെന്ന്.
പറയട്ടെ പറയട്ടെ പറയട്ടെ, എല്ലാവരും ഇല്ലേ പോപ്പുലാരിറ്റി കൊണ്ട് എല്ലാം പോപ്പുലാരിറ്റി അല്ലേ.
അതിൽ ഈ പ്രവചനങ്ങൾ എന്ന് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ഇതൊരു ശാസ്ത്ര സംഹിതയാണ്.
ആ ആ
ഈ സംഹിത കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരാൾ പ്രവചിക്കും.
ഉം
ഇപ്പം നമ്മുടെ നാട്ടിൽ പതിനായിരക്കണക്കിന് ജ്യോത്സ്യന്മാരുണ്ട്.
ഉം ഉം
2 ദിവസത്തിന് മുമ്പ് ഞാനിത് പ്രവചിച്ചതാണ്.
ഉം
അപ്പം അന്നത്തെ സാങ്കേതിക വിദ്യ കൊണ്ടായിരിക്കാം. അങ്ങനെ പല ജ്യോത്സ്യന്മാരും എന്നെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എങ്ങനെ ഇത്രയും ധൈര്യത്തോടുകൂടി ചെയ്തു? ഞാൻ പറഞ്ഞു, എനിക്കൊരു പാരമ്പര്യമുണ്ട്,
ഉം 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 അതെ
എനിക്ക് പൂർവികമായി കിട്ടിയൊരു സിദ്ധിയും പാരമ്പര്യമുണ്ട്, അത് വെച്ച് ഞാൻ പ്രവചിച്ചു.
ആ
എൻ്റെ പഠനം അത്തരത്തിലാ.
അതെ
ദിശ എങ്ങനെ പറഞ്ഞു? ഞാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ ശിഷ്യനായിട്ട് വാ, ഞാൻ പറഞ്ഞുതരാം, ന്യായമല്ലേ?
ആ അതെ തീർച്ചയായിട്ടും
അല്ലാതെ ദിശ പറയുന്നത് എങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്?
അതെ.
ഞാൻ പറഞ്ഞത് വാഹനം ഇവിടെ, ഇതിൻ്റെ കോൺടാശിയിൽ.
ഉം
അന്നേരം ഇപ്പോഴും പറയുന്ന കാര്യം ഒരു മാറ്റമില്ല അതിനകത്ത്,
ആ ആ മനസ്സിലായി.
അല്ലേ?
ഉം
സമയം ദൈർഘ്യം വന്നത് നമ്മൾ പറഞ്ഞ സമയത്ത് എക്യുപ്മെൻസുകൾ ഒന്നുമില്ല അവിടെ.
ഉം ഒന്നുമില്ല.
ദിശയും പറഞ്ഞിരുന്നു.
ഉം
അപ്പം വേണമെങ്കിൽ ആർക്കെങ്കിലും പലരും ചോദിച്ചു, നിങ്ങൾ അവിടെ പോയി പറഞ്ഞുകൂടായിരുന്നു.
ഉം ആ
എനിക്കിത് സധൈര്യം പോകാൻ ധൈര്യമുണ്ട്. കാര്യം വെച്ചാൽ നിങ്ങൾ എന്നെ ആ വ്യക്തിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, നിങ്ങളെന്നെ കൊണ്ടുപോകാൻ ഞാൻ വരാം, പക്ഷേ കർണാടക ബോർഡർ നമുക്ക് കയറാകത്തില്ല, പറ്റുമോ?
ആ ആ പറ്റില്ല. മതീയ പ്രവർത്തനം പോലും കടത്തി വിടുന്നില്ല.
ആ സ്ഥാനത്ത് മുരാരി തന്ത്രി എന്നാൽ അവർ തൂക്കിയെടുത്തില്ലേ, ബൾബ് എടുത്ത് കളയുന്ന എടുത്ത് കളയും, ഫീസായ ബൾബ് കളയുന്നില്ല, കളയത്തില്ലേ?
ആണ് ആണ് പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അന്നേരം എന്ത് പറയും? അവൻ്റെ അഹങ്കാരത്തിന് അവനവിടെ പോയതെന്ന് പറയും.
അതെ, അങ്ങനെ പറയും. അമ്മ തല്ലിയാലും രണ്ട് പക്ഷം പറഞ്ഞ നാട്ടിൽ അത് പറഞ്ഞാലേ ആവശ്യമുള്ളൂ.
അതെ അതെ അതെ, കറക്റ്റ്.
അതെ,
അമ്മയെ തല്ലിയാലും 2 വർഷം പറയും ആൾക്കാർ.
അങ്ങനെ നാടല്ലേ ഈ നാട്ടിൽ നമ്മളിതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
അതെ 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 അതെ.
അതെ.
അല്ല, ഈ എനിക്ക് ആ പോസ്റ്റ് വേറെ ചാനലുകൾ ഇട്ടതിനകത്ത് ഈ ബാഡ് കമന്റ് ഇട്ടേക്കുന്ന മൊത്തം ആൾക്കാർ എനിക്ക് ഏറ്റവും വലിയ രസം അതാ, ഇവിടെ വന്ന് എൻ്റെ അടുത്തിരുന്ന് കാര്യം സാധിച്ചിട്ട് പോയാ അതിൽ പൈസ തരാനുള്ള ഒത്തിരി പേരുണ്ട്.
ആ ആ അതെ ഉണ്ട്. ആ
ഇനിയിപ്പോൾ നാളെ ബുക്ക് എടുത്തിട്ട് ഇവരെയൊക്കെ വിളിക്കണം,
കാശ് കാശെന്നേ.
കാശ് പറയണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇയാൾക്ക് ഇത് പ്രവചിക്കേണ്ട കാര്യമുണ്ടോ?
ആ
നാട്ടിൽ ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരെ നമ്മളെ വിളിച്ചേ.
അതെ അതെ അതെ.
പലരും എൻ്റെ അടുത്ത് ഒരു ദിവസം കൂടെ മുമ്പോട്ട് പറഞ്ഞുകൂടായിരുന്നു.
ആ ആ അത്ര അത് പറയാൻ പറ്റും.
എൻ്റെ രാശി കാണുന്നതല്ല എനിക്ക് പറയാൻ പറ്റൂ. ഇത്ര മണിക്കൂറിനകത്ത് കിട്ടുമെന്ന് പറയാൻ പറ്റും. എന്തായാലും ഞാൻ പ്രവചിച്ച ആ സമയം മുതൽ 62 മണിക്കൂറാണ് ഒരു ജ്യോതിശാസ്ത്ര വിധി പ്രകാരം ജ്യോതിഷം അറിയാവുന്ന ഒരാൾ മനസ്സിലാക്കേണ്ടത്.
ആ
അപ്പം അതൊരു നിസ്സാര കാര്യമല്ലല്ലോ.
ആ അല്ല, ഒരിക്കലില്ല.
അപ്പോൾ ട്രോളുന്നവർ തോറട്ടെ. നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ഈ ദേഹമാസകലം ചൊറി, വ്രണം, പുണ്ണ് ഇതൊക്കെ ഉള്ളവരായിട്ടാണ് ഉള്ളവരെ ഏറ്റവും കൂടുതൽ വരുന്നത്.
ആ ആ ആ ആ ആ
ഒരു പൈസ പോലും മേടിക്കുക നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു ദിവസം രാവിലെ ഇദ്ദേഹം വന്നാൽ കാണാം അവിടെ ആൾക്കാർ നിരന്നിരിക്കുന്നത്.
ചെയ്തു. ആ അതോ ആ
ചൊറിഞ്ഞ് അങ്ങേ അറ്റം എത്തി 4, 5, 10 വർഷം ചികിത്സകൾ ചെയ്ത് കുഴഞ്ഞവരാ വരുന്നത്.
ആ വരുന്നത്.
കർമാന്യൂസുകാർ ഒരിക്കൽ വന്നപ്പോൾ ഒരു പെങ്കൊച്ച് അവർക്ക് അഭിമുഖം കൊടുത്തു.
ആ ആ ആ
കുറേ ആൾക്കാർ പോകണം. അന്നേരം അവർ ഞാൻ ഇറങ്ങി ചെന്നപ്പോൾ ഈ കൊച്ചിൻ്റെ അടുത്ത് ചോദിച്ചെന്താ കാര്യം?
ആ
അന്നേരം ആ കൊച്ചു പറഞ്ഞ്, അതിന് 12-ാമത്തെ വയസ്സിൽ വന്ന ചൊറിച്ചില, ഇപ്പം 32 വയസ്സുണ്ട്.
ആ ആ ആ
20 വർഷം കൊണ്ട് ചൊറിയുക. ഒറ്റ ദിവസം കൊണ്ട് ഈ ചൊറിച്ചിൽ മാറി ഇവിടുത്തെ പൂജ പങ്കെടുത്ത് കൊച്ചുകാരിയാണത്.
പോയി, നിസ്സാര കാര്യമല്ല.
അതുപോലെ എന്തെല്ലാം അസുഖങ്ങളുള്ളവർ ഇവിടെ വരുന്നുണ്ട്.
ആ ആ ഒരു മരുന്നുമില്ല, മന്ത്രം മന്ത്രം മാത്രം.
ഒരു മരുന്നുമില്ല, ഒരു സാധനം ജീവിച്ചു കൊടുക്കാറില്ല, മന്ത്രം മാത്രം. മരുന്ന് പണ്ട് മരുന്ന് മന്ത്രമായിരുന്നു, ഇപ്പോഴല്ലേ മരുന്ന് മാത്രമായി.
ആ, ഇപ്പം മരുന്നില്ല, മന്ത്രം. ആ, നമ്മൾ മന്ത്രം കൊണ്ട് മാറ്റും.
മന്ത്രം കൊണ്ട് മാറ്റും ഏതൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഷുഗറും ക്യാൻസറും ഒന്നും മാറ്റില്ലേ, മാറ്റത്തില്ലേ?
അതെ. ആ,
നാളെ ഇപ്പോൾ ആൾക്കാർ അയാൾ ഷുഗറും ക്യാൻസറും മാറ്റുമെന്ന് പറഞ്ഞാൽ ഇവിടെ ആൾക്കാർ നമ്മൾ നടക്കത്തില്ല.
അതല്ല, മനസ്സിലായി മനസ്സിലായി. അപ്പം അങ്ങനെയൊക്കെയാണ് ഒരുപാട് ഈ ജനങ്ങളുടെ അനുഭവം കൊണ്ടാണ് ആളുകളിലൂടെ വരുന്നത്. പലർക്കും അത്തരത്തിലുള്ള നല്ല അനുഭവങ്ങൾ ഉണ്ടായി കാണും എന്നുള്ളതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തെ തേടി ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, വൈകിട്ട് ഞാനൊരു ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ഇതുവരെ അവിടെ വേണ്ടുന്ന സംഗതികളൊന്നും വന്നിട്ടില്ല, ഒരു സംഭവവും ഇല്ല.
ആ ആ
കളിപ്പാട്ടം പോലെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്ന് ചില നാടകീയമായ രംഗങ്ങൾ അവർ നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
ഉം,
ആ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ട ഒരു സംഗതികളും കർണാടക സർക്കാർ ചെയ്തിട്ടില്ല.
ഉം. ചെയ്തിട്ടില്ല.
മറിച്ച് നമ്മുടെ കേരള സർക്കാരായിരുന്നുവെങ്കിൽ നിസ്സാര സമയം കൊണ്ട് ഇത് കണ്ടുപിടിച്ചേനെ, അല്ലേ?
ആ, അതെ, തീർച്ചയായിട്ടും. കാരണം ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന കാര്യത്തിലൊക്കെ അതെ അതെ, അത് മാത്രം കാര്യമില്ല.
ഇനി ഇതിന് രാഷ്ട്രീയ വിമർശനം വന്നിട്ട് കാര്യമില്ല. ചിലർ പറയും രാഷ്ട്രീയത്തെ സപ്പോർട്ട് ചെയ്തതെന്ന്. അല്ല,
അതൊക്കെ നമ്മൾ പല രക്ഷാപ്രവർത്തനം കേരളത്തിൽ കണ്ടിട്ടുണ്ട്.
ആ ഇപ്പൊ ആമയിഴഞ്ചാലി നടന്ന ഒരു സംഭവം ജോയിയുടെ,
വളരെ പെട്ടെന്ന് തന്നെ. ആ, അതെ അതെ, അതൊക്കെ കണ്ടില്ലേ? അത്രയും മാലിന്യത്തിൽ ഇവിടുത്തെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇറങ്ങിയില്ലേ?
പിന്നെ അന്നേരം ഇറങ്ങി നിസ്സാരമായിട്ട് ഇവിടെ ചെറുപയുള്ളൊരു പയ്യനല്ലേ ഇറങ്ങി.
ആ, പിന്നെ അത് നിസ്സാര കാര്യമല്ല.
അതുപോലെ എത്രയോ കാര്യങ്ങൾ നമ്മുടെ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ശക്തമാണ്.
പിന്നെ തീർച്ചയായിട്ടും ഈ രക്ഷാപ്രവർത്തനം അതുപോലെ നമുക്ക് പ്രളയം ഉണ്ടായ സമയത്ത് നാട്ടിൽ മൊത്തം കൊല്ലത്തു നിന്നുള്ള കംപ്ലീറ്റ് വള്ളക്കാരും മത്സ്യത്തൊഴിലാളികളും മൊത്തം വന്ന് പോയില്ല.
മുഖ്യമന്ത്രി ഓർഡർ ഇടുന്നു, കാര്യങ്ങൾ ചടപടാൻ നടക്കും, ഇത്രയേ ഉള്ളൂ. നമ്മൾ ഉൾപ്പെടെ പോയില്ലേ?
അത് തന്നെ, അതൊക്കെ നമ്മളോടുള്ള ഒരുപാട് kottarakkara വാർത്തകൾ ഒരുപാട് ചെയ്തു.
നമ്മളെന്തെല്ലാം ചാരിറ്റി ചെയ്ത ആ സമയത്ത് അല്ലേ, ഓർമ്മയില്ലേ? എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്തെന്ന് ആർക്കല്ല.
ഒരുപാട് സാധന സാമഗ്രികളൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് കൊണ്ട് കൊടുത്ത് കാശ് പൈസ കൊടുത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു.
പിന്നെ
അതൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തങ്ങ് അസൂയപ്പെട്ട് പിന്നെ തീർച്ചയായും
നമ്മളൊക്കെ കൂട്ടായിട്ടല്ലേ എന്നിട്ട് നമ്മളെല്ലാം പറഞ്ഞു ഞാൻ ഇന്നത് ചെയ്ത്, ഞാൻ ഇന്നത് ചെയ്ത്, പ്രത്യേകം പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല.
ഇങ്ങോട്ട് എന്നെ വിളിച്ച് ഇങ്ങോട്ടാണ് പറഞ്ഞത്, എന്നോട് ഈ ചാറ്റിൽ ഉൾപ്പെടുത്തുക, ഞാൻ എനിക്ക് സഹായങ്ങൾ ചെയ്യാൻ വേണം, മുരാരി തന്ത്രി എന്നെ വിളിച്ച് ഇങ്ങോട്ട് കാശ്, അങ്ങനെയൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ആ ആ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാറുണ്ട് ഏത് കാര്യമായാലും.
അതൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനുഷ്യരെ അനുഭവം കൊണ്ട് നമ്മളറിയാതെ ഒരു മനുഷ്യരെ കുറിച്ചൊന്നും ആരും ഒന്നും പറയരുത്. മനസ്സിലായില്ലേ? സോഷ്യൽ മീഡിയയിലൂടെ.
അതിനകത്തൊരു വിദ്വാൻ ചോദിച്ചിട്ടുണ്ട്, പ്രളയ സമയത്ത് അവിടെ ആയിരുന്നു അന്ന് ആലപ്പുഴ കുട്ടനാടെന്ന് പറയുന്ന ഒരു ഗ്രാമം ഫുള്ള് ദത്തെടുത്ത് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത്.
ആ ആ അതെ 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 അതെ.
അതെ,
അത് മാത്രമല്ല, പ്രളയ സമയത്ത് kottarakkara വാർത്തകളുടെ നേതൃത്വത്തിൽ നമ്മൾ ഇവിടുത്തെ ടൗണിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ കളക്ട് ചെയ്ത് നമ്മൾ അവിടെ ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തിച്ചേർന്നു. അപ്പോൾ അതിനകത്തും മുരാരി തന്ത്രി നമ്മളെ സഹായിച്ചു, സമയത്ത്
കൊറോണ വന്ന സമയത്തോ അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ കൂട്ടായിട്ട് ചെയ്തിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്. അത് അറിയാൻ പോയ ഒരാളെ പറ്റി അറിയാൻ പോയ ആരെങ്കിലും എവിടെയെങ്കിലും ചുമ്മാ ഇത് കുത്തിയിരുന്ന് കമൻറ്റ് ചെയ്ത് അതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പോയാ ഇല്ലേ ചെയ്തു അതൊക്കെ.
അതെ അതെ. അല്ല, നമ്മളിത് പബ്ലിഷ് ചെയ്യുന്നില്ല, അതല്ലേ ഇവർക്കുള്ളൊക്കെ സങ്കടം. ഞാൻ എങ്ങും ഒളിച്ചോടിയിട്ടില്ല, ഇവിടെ ആൾക്കാർ പറയുന്നത് ഞാൻ ഒളിച്ചോടി.
അപ്പോൾ എന്തായാലും മുരാരി തന്ത്രി എങ്ങും ഒളിച്ചോടി പോയിട്ടില്ല. ഇഷ്ടംപോലെ ഇവിടെ മുരാരി തന്ത്രി ഇവിടെ തന്നെ ഉണ്ട്. അല്ലേ?
അതെ, ശ്രീനാരായണ ഗുരു പറഞ്ഞ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സോദരത്തേന വാഴണം, അല്ലേ?
അർത്ഥമുണ്ട്. പിന്നെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ അല്ലേ? ഒരു ജാതി ഒരു ദൈവം ഒരു മനുഷ്യൻ.
ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്
അതെ, ഞാൻ ചോദിക്കുന്നല്ലേ, ഏതെങ്കിലും ഒരു കിഡ്നി ഫെയിലിയറായ ഒരുത്തന്നെ ഒരു ഡോക്ടറെ കാണുമ്പോൾ ആ ഡോക്ടർ വന്നിട്ട് പറയാണ്, നിന്റെ പേരെന്താണ്? എൻ്റെ പേര് അലക്സാണ്ടർ. ഓക്കെ, നീ ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ഒരാളെ വൃക്ക കൊണ്ടുവരൂ എന്ന് ഡോക്ടർ പറയൂ?
ഒരിക്കലും പറയത്തില്ല.
പറയത്തില്ല. എന്താണ് പറയുന്നത്? ഇന്ന ബ്ലഡിൽ നിന്റെ ശരീരത്തിൽ യോജിക്കുന്ന ഈ ഗ്രൂപ്പിലുള്ള വൃക്ക വേണമെന്നല്ലേ ഡോക്ടർ എഴുതത്തുള്ളൂ, അല്ലേ?
Correct correct.
ഇത് മനുഷ്യൻ ചിന്തിക്കാൻ കഴിയില്ല ഇത്.
നമ്മളിപ്പം നാണ്ടെ ബോബി ചെമ്മണ്ണൂർ തന്നെ ആ പയ്യന് വേണ്ടിയിട്ട് സൗദിയിൽ ജയിലിൽ കഴിയുന്ന പയ്യന് വേണ്ടിയിട്ട് അത്രയും പൈസ പിരിച്ച് ഏതെല്ലാം ജാതി മതസ്ഥരാ കൊടുത്തേ?
ആ പൈസ 36 കോടി കണ്ട്.
ഒരു ജാതിക്കാരൻ തന്നെ.
നിസ്സാര കാര്യമാണ്.
ഞാനൊരു വീഡിയോ ചെയ്ത് 5 മില്യൺ ആൾക്കാരാ അത് ഏറ്റെടുത്തത്.
ഏറ്റെടുത്തത്.
ഒരു രൂപ വെച്ചിട്ടാലും 5 കോടി രൂപ വെച്ചെന്നല്ലേ?
തീർച്ചയായും, തീർച്ചയായിട്ടും, പിന്നെ തീർച്ചയായിട്ടും.
കൊച്ചുകാര്യം.
നിസ്സാര കാര്യമല്ല. അങ്ങനെ ജനങ്ങൾ ചിന്തിക്കണം. അപ്പോൾ പരസ്പരം ഈ ലോകത്ത് മനുഷ്യനെ പല സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയും.
നമ്മൾ ചിന്തിക്കേണ്ട അങ്ങനെ പരസ്പരം,